നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ ഇതുവരെ കപ്പടിക്കാത്ത ടീമടക്കം ശക്തമായ പോരാട്ടമാണ് പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പോരാട്ടം അതിശക്തമാണെന്ന് തന്നെ പറയാം. ഇത്തവണ ആരാധകർ വലിയ പ്രതീക്ഷയോടെ കണ്ട ടീമുകളിൽ ഒന്നാണ് rajasthan royals. sanjusamson നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായി rahuldravid എത്തിയപ്പോൾ ടീം കൂടുതൽ ആത്മവിശ്വാസം കൈവരിച്ചു. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായാണ് രാജസ്ഥാന് സംഭവിച്ചത്. പല സൂപ്പർ താരങ്ങളെയും കൈവിട്ട് കളഞ്ഞ രാജസ്ഥാന് ഇത്തവണ തൊട്ടതെല്ലാം പിഴച്ചിരിക്കുകയാണ്. എട്ട് മത്സരത്തിൽ ആറിലും തോറ്റ രാജസ്ഥാൻ നിലവിൽ എട്ടാം സ്ഥാനത്താണുള്ളത്. രണ്ട് മത്സരം മാത്രം ജയിച്ച രാജസ്ഥാൻ ഇനിയൊരു തിരിച്ചുവരവ് ഏറെക്കുറെ അസാധ്യമാണെന്ന് തന്നെ പറയാം. പ്രകടനം മോശമാകുന്നതോടൊപ്പം തന്നെ മറ്റ് ചില പ്രശ്നങ്ങളും ടീമിനെ വേട്ടയാടുകയാണ്. അതിലൊന്ന് നായകൻ സഞ്ജു സാംസന്റെ പരിക്കാണ്. ടീമിന്റെ നെടും തൂണായ sanjusamson പരിക്കേറ്റ് ടീമിന് പുറത്തു നിൽക്കുന്നത് രാജസ്ഥാനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഇനി ഈ സീസണിലേക്ക് സഞ്ജു മടങ്ങിയെത്താനും സാധ്യത കുറവാണ് എന്ന് പറയാം. ആർ സി ബിക്കെതിരെ ഇറങ്ങാൻ പോവുകയാണ് രാജസ്ഥാൻ. ബംഗളൂരുവിലാണ് മത്സരം നടക്കുന്നത്. ഇത്തവണ തട്ടകത്തിൽ ജയിക്കാത്ത ടീമെന്ന ചീത്തപ്പേര് മാറ്റാനാണ് R C B ഇറങ്ങുന്നത്. എന്നാൽ rajasthan royals R C ബിയെ തോൽപ്പിക്കുമെന്നും തന്ത്രം എന്താണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് rahuldravid. ഇത്തവണ കളിച്ച എവേ മത്സരങ്ങളിലെല്ലാം ജയിക്കാൻ ആർ സി ബിക്ക് സാധിച്ചു. എന്നാൽ സ്വന്തം തട്ടകമായ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആർ സി ബി പതറുകയാണ്. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും ആർ സി ബി കപ്പടിക്കാത്തതിന് കാരണം ചിന്നസ്വാമി എന്ന ഹോം ഗ്രൗണ്ട് ആണെന്ന് പറയാം. ഈ പേരുദോഷം രാജസ്ഥാനോട് തീർക്കാനാണ് രജത് പാട്ടീദാറും സംഘവും കാത്തിരിക്കുന്നത്. എന്നാൽ ആർ സി ബിയെ തോൽപ്പിക്കാൻ അവരുടെ മുൻ താരങ്ങളെ ഉപയോഗിക്കുമെന്നാണ് ദ്രാവിഡ് പറയുന്നത്. രാജസ്ഥാൻ നിരയിലുള്ള മുൻ ആർ സി ബി താരം വനിന്ദു ഹസരംഗയാണ്. ആർ സി ബിക്കായി കളിച്ചിട്ടുള്ള താരത്തിന് ചിന്നസ്വാമിയിലെ പിച്ചിനെ കുറിച്ചും ഇവിടുത്തെ സാഹചര്യത്തെക്കുറിച്ചും നന്നായി തന്നെ അറിയാം. സീസണിൽ അത്ര മികച്ച ഫോമിലല്ല ഹസരംഗയുള്ളത്. അതുകൊണ്ട് തന്നെ ഹസരംഗയെ കളിപ്പിച്ചാലും വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് കരുതാനാകില്ല. ഇനിയൊരു തോൽവി നേരിട്ടാൽ രാജസ്ഥാന് പ്ലേ ഓഫ് സീറ്റ് നേടുക അസാധ്യവുമാകും. രാജസ്ഥാനെ സംബന്ധിച്ച് ആർ സി ബിക്കെതിരെ എവേ മത്സരമാണ്. ഹോം മത്സരത്തിൽ മുൻതൂക്കം ആർ സി ബിക്ക് ഉണ്ടെങ്കിലും പിച്ചിന്റെ മുൻതൂക്കം ലഭിക്കില്ല എന്നാണ് ദ്രാവിഡ് പറയുന്നത്. അതിന്റെ കാരണവും അദ്ദേഹം തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു ഫ്രാഞ്ചൈസിയും അവരുടെ ക്യൂറേറ്ററോട് പ്രത്യേക രീതിയിൽ പിച്ച് വേണമെന്ന് ആവശ്യപ്പെടുമെന്ന് കരുതുന്നില്ല. എന്നാൽ തട്ടകത്തിന്റെ മുൻതൂക്കം സ്വാഭാവികമായും ടീമുകൾക്ക് ലഭിക്കാറുണ്ട്. ഇത് മെഗാലേലം കഴിഞ്ഞുള്ള ആദ്യത്തെ സീസണാണ്. അതുകൊണ്ട് തന്നെ പല താരങ്ങളും ഈ ഗ്രൗണ്ടുകളിൽ കളിക്കുന്നത് ആദ്യമായിട്ടാകും. അവർക്ക് ഹോം ഗ്രൗണ്ടിന്റെ മുൻതൂക്കം ലഭിക്കുകയുമില്ല. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ ടീമുകളിൽ വന്നിട്ടുള്ളതിനാൽ തന്നെ തട്ടകത്തിന്റെ മുൻതൂക്കം ലഭിക്കുമെന്ന് പറയാനാകില്ല എന്നും ദ്രാവിഡ് അഭിപ്രായപ്പെട്ടു. ആർ സി ബി ബംഗളൂരുവിൽ സ്പിൻ പിച്ചൊരുക്കാൻ ആവശ്യപ്പെട്ടേക്കില്ല. ബാറ്റിങ്ങിനെ തുണയ്ക്കുന്ന പിച്ച് ആവശ്യപ്പെടാനാണ് സാധ്യത. സഞ്ജു സാംസന്റെ അഭാവത്തിൽ രാജസ്ഥാന്റെ ബാറ്റിംഗ് നിര ദുർബലമാണ്. എന്നാൽ ആർ സി ബിയുടെ ബാറ്റിംഗ് നിര ശക്തമാണ്. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് പിച്ച് പ്രതീക്ഷിക്കാം. അതേസമയം സഞ്ജു ഇല്ലെങ്കിലും രാജസ്ഥാൻ ടീം ശക്തമാണെന്നാണ് ദ്രാവിഡ് പറയുന്നത്. ഇത് ബാറ്റിംഗ് ഘടനയെ ബാധിക്കില്ല. അതുപോലെ തന്നെ മറ്റു താരങ്ങളുടെ പ്രകടനങ്ങളിൽ വിശ്വാസമുണ്ടെന്നും ദ്രാവിഡ് കൂട്ടിച്ചേർത്തു. എന്തായാലും സഞ്ജുവിന്റെ അഭാവം രാജസ്ഥാനിൽ മുഴച്ചു നിൽക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. റിയാൻ പരാഗിന് കീഴിൽ രാജസ്ഥാൻ ഇറങ്ങുമ്പോൾ വേണ്ടത്ര ഒരു പിന്തുണ ആരാധകരിൽ നിന്ന് പോലും കിട്ടുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി അവിടെയുണ്ട്. അവിടെയാണ് സഞ്ജുവിന്റെ വില പലരും മനസ്സിലാക്കുന്നത്.